പൈപ്പിന്, കുടിവെള്ളത്തിനുള്ള പൈപ്പ് തന്നിട്ടില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല.
ആരോടാ പറഞ്ഞത്?
മെമ്പറൂടെ പറഞ്ഞു. പിന്നെ ഇവിടെ അപേക്ഷ ഈ കുഴിക്കാനൊക്കെ ആൾ വന്ന് അവരെ കൂടെ ഞാൻ പോയി പറഞ്ഞു.
എന്നിട്ട് അവരെന്താ പറയുന്നത്?
അവർ പറഞ്ഞ് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് തീർന്നിട്ട് ഓടിക്കളഞ്ഞവർ ഇങ്ങോട്ട് വന്നില്ല.
വന്നിട്ടില്ല. അപ്പൊ കോളനിക്കകത്തൊരു പൈപ്പിടാൻ അവർക്ക് താല്പര്യമില്ല.
വന്നിട്ടില്ല. ഇല്ല. അന്ന് എൻ്റെ അമ്മച്ചി കിടത്തായിരുന്നു. വെള്ളത്തിന് ഞാൻ ചുമട്ട് വെള്ളം കോരിയാണ് കുളിച്ചത്, കുളിപ്പിച്ചത്. ആ, ഉണ്ട്, അവർക്കറിയാം.
അമ്മ കിടപ്പായ അമ്മയെ ഒന്നും രണ്ടും ഒക്കെ ചെയ്യിക്കാനായിട്ട് കുടിക്കാൻ വെള്ളമില്ലാത്ത അവസ്ഥ വന്നു.
ആ, കുടിക്കാൻ തന്നെ.
പിന്നെ വെള്ളം എവിടെ നിന്നാണ് നിങ്ങൾ എടുക്കുന്നത്?
ആ, ഉണ്ട്, അവളെ കണ്ടിരുന്നു.
മുകളിൽ നിന്ന് അല്ലേ?
ഓ,
ചുമടായിട്ട് തലേക്ക് ചുമന്നാണോ കൊണ്ടുവരുന്നത്?
തല കൊണ്ടുവരും. ഉണ്ട്, കൊണ്ടുവച്ചേന്ന് കുടങ്ങൾ. അങ്ങനെയൊക്കെയാണ് ജീവിതങ്ങൾ.
ഇതാരില്ലെങ്കിൽ ഇത് പാവമാണ് കേട്ടോ. ഈ ഒരിക്കലും ഈ പാവമൊന്നും ഇവരെ സംരക്ഷണത്തിന് വേണ്ടി വന്നിരിക്കുന്ന വകുപ്പ് ഇവരെ സഹായിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ, ഒരു കാലത്തും സ്വർഗത്തിൽ പോലും ഇവർക്ക് മോക്ഷം കിട്ടില്ല. അത്രയും ഒരു ക്രൂരതയാണ് ഇവരോടൊക്കെ കാണിക്കുന്നത്. കാരണം എന്തായാലും ഇത് നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ മാത്രമേ ഞങ്ങൾക്ക് കഴിയൂ. ഇവർ സാധാരണക്കാരാണ്, ഇവരെ സഹായിക്കണം. നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇവരെ പോലുള്ള സാധാരണക്കാരുടെ ജീവിതത്തിന് ഒരു കെട്ടുറപ്പുള്ള ഒരു വീടിന്, കുടിക്കാനുള്ള എന്താ പറയുക ഒരല്പം ജലത്തിന് ഒക്കെയുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ഏവരുടെയും ഓരോ ഷെയറും കൊണ്ട് കഴിയും. നിങ്ങൾ ഈ ന്യൂസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. നിങ്ങൾ ഭരണാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. അതോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനകൾ ഇവർക്ക് വേണ്ടി ഉണ്ടാകണം.